ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlog പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഫിലോഡെൻഡ്രോണിൻ്റെ വെറൈറ്റികൾ നമുക്ക് എങ്ങനെയൊക്കെ പോട്ടിൽ വളർത്തിയെടുക്കാം, അതേപോലെ ഫിലോഡെൻഡ്രോണിൻ്റെ കുറച്ച് വെറൈറ്റികളൊക്കെയാണ് വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഓരോ വെറൈറ്റികൾ എങ്ങനെയൊക്കെയാണ് നമുക്ക് ഒരു ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്നുള്ളത് നോക്കാം. ഇതിപ്പോൾ നമ്മൾ പിന്നെ ഒരു ഫിലോഡെൻഡ്രോണിൻ്റെ വെറൈറ്റിയാണ് നമ്മൾ സ്നേക്ക് പ്ലാന്റിൻ്റെ കൂടെ വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. ഈ പ്ലാന്റിൻ്റെ പേരാണ് ഫിലോഡെൻഡ്രോൺ മൈക്കൻസ്. മൈക്കൻസ് വെറൈറ്റിയിൽപ്പെട്ട ഒരു ചെടിയാണ്. സാധാരണ ഫിലോഡെൻഡ്രോണുകൾ വളരുന്ന പോലെ അധികം വലിയ ഇലകളുണ്ടാവില്ല, പക്ഷേ വള്ളികളായിട്ടാണ് വളരുന്നത്. അതേപോലെ നിറയെ വേരുകളൊക്കെ ആയിട്ട് പെട്ടെന്ന് ബുഷിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മൾ നമ്മുടെ സ്നേക്ക് പ്ലാന്റിൻ്റെ പോട്ടിൽ വെച്ച് കൊടുത്ത ചെടിയാണ്. സെപ്പറേറ്റ് ആയിട്ട് വെച്ച് കൊടുത്തത് കാണിച്ചു തരാം. ഇത് നമ്മൾ സെപ്പറേറ്റ് ആയിട്ടൊരു പോട്ടിൽ, ചെറിയൊരു പോട്ടിൽ സെറ്റ് ചെയ്തതാണ്. വള്ളികൾ നിറയെ വള്ളികൾ വന്നു. നമ്മളത് ഓരോ ഭാഗത്തേക്കാക്കി വെച്ച് ഇതേപോലെ ബുഷിയാക്കി വെച്ചതാണ്. അതുപോലെ നമ്മുടെ ടേബിളിൻ്റെ മുകളിലൊക്കെ ഇൻഡോർ ആയിട്ടൊക്കെ വെക്കാൻ പറ്റിയ ഒരു ചെറിയൊരു ബോട്ടിലിൽ വെച്ച് കൊടുത്തിട്ടുള്ള മൈക്കൺസിൻ്റെ വെറൈറ്റി ഫിലോഡെൻഡ്രോൺ തന്നെയാണ്. ഇതും സെയിം പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ പോട്ട് ചെറിയ പോട്ടാണെങ്കിലും വളർത്തിയെടുക്കാമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതേപോലെ മറ്റൊരു വെറൈറ്റിയാണ് ഫിലോഡെൻഡ്രോണിൻ്റെ ബ്രസീലിയൻ സ്നാപ്പ് ഗാർഡൻ. ഈ ഒരു വെറൈറ്റിയും നമ്മൾ പോസ്റ്റ് വെച്ച് കൊടുത്തിട്ടാണ് നട്ടു കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഏകദേശം വലുതായി കഴിഞ്ഞിട്ടുണ്ട്, പോസ്റ്റിൻ്റെ മുകളിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി അത് വരുന്നതനുസരിച്ച് നമ്മൾ വള്ളി ഈ ഒരു പോസ്റ്റിലേക്ക് വീണ്ടും ചുറ്റി കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ അത്തരത്തിലുള്ള കുറച്ച് വെറൈറ്റികൾ നമ്മൾ ഫിലോഡെൻഡ്രോൺ, ഇത് ലെമൺ ലൈമിൻ്റെ വെറൈറ്റിയാണ്, ഇത് മണി പ്ലാന്റ് തന്നെയാണ്. ഫിലോഡെൻഡ്രോൺ പോസ്റ്റ് വെച്ചിട്ടും അല്ലാതെയും ഇത് വാട്ടർ പ്ലാന്റ് ആയിട്ട് വെച്ചിട്ടുള്ളതാണ്. കല്ലുകളിട്ട് സെറ്റ് ചെയ്തു. ലെമൺ ലൈമിൻ്റെ വെറൈറ്റി വെറൈറ്റി വലിയ ഇലകളാകുന്ന ഒരു വെറൈറ്റിയാണ്. നമ്മൾ ഇൻഡോറായിട്ട് വെച്ചതുകൊണ്ട് ചെറിയ ഒരു പോട്ടിൽ ഒതുങ്ങി നിൽക്കുന്നുണ്ട്. നല്ലൊരു ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു വെറൈറ്റി മൈക്കൺസിൻ്റെ ഈ ഒരു വെറൈറ്റി എങ്ങനെ നമുക്ക് ഇൻഡോറായി സെറ്റ് ചെയ്യാൻ നോക്കാം. ഇപ്പോൾ നമ്മൾ എൻജോയ് പോത്തോസ് ഇൻഡോറായി സെറ്റ് ചെയ്തെടുത്തതാണ്. വളരെ ആർച്ച് റൗണ്ട് ഷേപ്പിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഒരു പോട്ടിൽ. ഈ ഒരു രീതിയിലാണ് നമ്മൾ ഫിലോഡെൻഡ്രോൺ മൈക്കൺസ് വെറൈറ്റിയും സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു ചെടി സെറ്റ് ചെയ്യാൻ വേണ്ടി നമ്മളൊരു കമ്പി എടുത്തിട്ടുണ്ട്. കമ്പി ആർച്ചായിട്ട് വളച്ച് വെച്ചിട്ടുണ്ട്. ഇതിനി അടിഭാഗം ഒന്ന് ജോയിൻ ചെയ്ത് റൗണ്ട് ഷേപ്പിലേക്കാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും രണ്ട് ചെറിയ കമ്പി കഷ്ണങ്ങൾ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളൊരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. പോട്ട് ഇത്തരത്തിലുള്ളൊരു പോട്ടാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലുപ്പമുള്ളൊരു പോട്ട്. നമുക്ക് വലിയ പോട്ടിലും ചെറിയ പോട്ടിലും വലിയ ആർച്ചൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. നമ്മുടെ ആവശ്യമനുസരിച്ച് ഏത് രീതിയിലാണ് നമുക്ക് വേണ്ടത്, നമുക്ക് എവിടെയാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്, അതിനനുസരിച്ച് നമുക്ക് ഈസി ആയിട്ട് സെറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പം നമ്മൾ കമ്പി വളച്ചെടുത്തിട്ടുണ്ട്.
അടിവശത്ത് ഒന്ന് കെട്ടി കൊടുത്തിട്ടുണ്ട് റൗണ്ട് ഷേപ്പാക്കി. നമ്മൾ ഈ പോട്ടിൽ ഈ രീതിയിലാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പം ഇതിലേക്ക് നമ്മൾ മണ്ണും മുകളിൽ കുറച്ച് കല്ലുകൾ വെക്കുമ്പോഴേക്ക് ഈ പോട്ടിലേക്ക് ഇത് സെറ്റ് ആയിക്കോളും. അപ്പോൾ നമുക്ക് ചെടികൾ കളക്ട് ചെയ്യാം, ഇത് വെക്കാൻ വേണ്ടിയിട്ടുള്ള ചെടികൾ. ഈ ഫിലോഡെൻഡ്രോൺ വെറൈറ്റികൾ വള്ളികളായിട്ട് പെട്ടെന്ന് പടർന്നു വരുന്നതുകൊണ്ട് നമുക്ക് വള്ളി കളക്ട് ചെയ്യാൻ എളുപ്പമാണ്. അപ്പം വേരൊന്നും പൊട്ടാത്ത രീതിയിൽ കുറച്ച് വള്ളികൾ നമ്മളിൽ നിന്ന് കളക്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മളടുത്തൊരു പൂമ്പാറ്റ, വെള്ള പൂമ്പാറ്റ പറന്നു വന്നിട്ടുണ്ട്. ചെടിയുടെ കട്ടിങ് ആണ്. കട്ടിങ് രണ്ട് കട്ടിങ് നമ്മൾ എടുത്തിട്ടുണ്ട്. രണ്ട് ഭാഗത്തായിട്ട് വെച്ച് കൊടുക്കാം. പൂമ്പാറ്റ നമ്മുടെ ചെടിയുടെ അടുത്ത് കൂടിയൊക്കെ പോകുന്നുണ്ട്.
നമ്മൾ ഈ ഒരു രീതിയിൽ ചെടികൾ രണ്ട് രണ്ട് വശത്തായിട്ട് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. വേര് വരുന്ന ഭാഗം അടിവശത്തേക്ക് ഇറക്കി വെച്ചതാണ്.
അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ റൗണ്ട് ഷേപ്പിൽ സെറ്റ് ചെയ്ത് വെച്ച കമ്പി ഇതേപോലെ ഇറക്കി വെക്കുകയാണ്. കമ്പിയോ അല്ലെങ്കിൽ നമുക്ക് നല്ല കട്ടിയുള്ള പ്ലാസ്റ്റിക്കിൻ്റെ എന്തെങ്കിലും ആയാലും മതി. ഈ ഒരു രീതിയിൽ റൗണ്ട് ഷേപ്പിൽ നമ്മൾ ഉണ്ടാക്കിയതിന് ശേഷം അതിന് മുകളിൽ മണ്ണ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ചെടികൾ നമുക്കിതിലേക്ക് പടർത്തി കൊടുക്കാനാണുള്ളത്. ചെടികൾ ഈ കമ്പിയിലേക്ക് ചുറ്റുന്ന സമയത്ത് ഒന്ന് അടുപ്പിച്ച് ചുറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അതൊന്ന് തിക്കായിട്ട് നിൽക്കുന്നതായിട്ട് കാണാം. പിന്നെ ചെടികൾ വളരുന്നതനുസരിച്ച് നമുക്ക് കമ്പിയുടെ മുകളിലേക്ക് വീണ്ടും ചുറ്റി കൊടുത്താൽ മതി. എന്നിട്ട് മുകൾ ഭാഗത്ത് വേണമെങ്കിൽ ഒന്ന് കെട്ടി കൊടുക്കാം, അല്ലെങ്കിൽ അതൊന്ന് പിണഞ്ഞ് വെച്ചാൽ തന്നെ കറക്റ്റായിട്ട് അതിൽ സെറ്റായി നിന്നോളും. അപ്പോൾ നമ്മൾ ഇത് കെട്ടി കൊടുക്കാതെ തന്നെ മുകളിലേക്ക് അത് പിണഞ്ഞ് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അടിവശത്ത് കല്ലും കൂടി വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത്രയാണ് നമ്മുടെ ഈ ഒരു പ്ലാന്റ് പോട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈ ഒരു രീതിയിൽ ഏത് ചെടികൾ വേണമെങ്കിലും സെറ്റ് ചെയ്യാമെന്നുള്ളതാണ്. നമ്മുടെ വള്ളിച്ചെടികൾ ഏതായാലും മണി പ്ലാന്റുകളും ഒക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ സെറ്റ് ചെയ്യാം. ഇത് നമുക്കിനി ഒന്നോ രണ്ടോ ആഴ്ച ആകുമ്പോഴേക്ക് അതിൻ്റെ ഇലകളൊക്കെ ഒന്ന് നോർന്ന് ഒന്നും കൂടി ഭംഗിയായി തീരും. ഇതൊന്ന് ഷെയ്ഡിൽ വെക്കേണ്ടതാണ്. നമുക്ക് മൂന്നോ നാലോ ദിവസം ഒന്ന് ഷെയ്ഡിൽ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് എവിടെയാണോ വെക്കുന്നത് അവിടേക്ക് മാറ്റി വെക്കാം. ഡയറക്റ്റ് വെയിലത്തൊന്നും വെക്കാത്ത രീതിയിൽ നമുക്കൊരു ഷെയ്ഡിൽ തന്നെ ഇത് വെച്ച് കൊടുക്കാം. ഈ ചെടികളൊക്കെ ഈ സൂര്യപ്രകാശം അധികം ആവശ്യമില്ലാത്ത ചെടികളാണ്. അതുകൊണ്ട് തന്നെ അധികം വെയിലുള്ള സ്ഥലത്ത് വെക്കേണ്ട ആവശ്യമില്ല. ഇത് നമ്മൾ ഇൻഡോറായിട്ട് ഇൻഡയറക്റ്റ് വെളിച്ചം കിട്ടുന്ന സ്ഥലത്തേക്കാണ് സെറ്റ് ചെയ്യിക്കുന്നത്. ഇതേപോലെ നമ്മൾ അകത്തേക്ക് മാറ്റി വെച്ചതാണ്. ബാക്കിയുള്ള ചെടികളൊക്കെ അതേപോലെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചെടികൾ ഇൻഡോറായിട്ട് ഔട്ട്ഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കാനുള്ളത്. അതുകൂടാതെ നമുക്ക് ഈ ചെടികൾക്ക് എപ്പോഴും ഒന്ന് ഒരു ഈർപ്പം കിട്ടാൻ വേണ്ടി ഇടയ്ക്കൊന്ന് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതൊക്കെ നല്ലതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. വീഡിയോ നമുക്ക് ഉപകാരപ്രദമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.